കണ്ടോ ഏതാ തിലോപ്പി കിടക്കുന്നതെന്ന് നോക്കിയേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ ഇന്ന് കാണാൻ പോയിട്ട് അയാളോടെ ഫിഷിങ്ങിന് പോകാൻ കേട്ടോ. സുധി എന്നാണ് ആളുടെ പേര്. ആളുടെ വീട് ഹരിപ്പാട് ചേപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് നമുക്ക് പുള്ളിയുടെ അടുത്ത് ചെന്നിട്ട് പുള്ളിയെ കാണാം. നമുക്ക് പയ്യനാണ്, കൊച്ചു പയ്യനാണ് കേട്ടോ. പുള്ളിക്ക് വേറെ ഒരു പേരും കൂടെ ഉണ്ട്. അത് ഞാൻ അവിടെ ചെന്നിട്ട് കൃത്യമായിട്ട് പരിചയപ്പെടുത്തി തരാം, ആളെയും കൂടെ കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് സുധിയുടെ അടുത്ത് ചെന്നിട്ട് നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെട്ട് നമുക്ക് ഒരുമിച്ച് പോയി ഫിഷിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ വേണ്ടി സുധിയുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആൾ അവിടെ നിന്ന് വരുന്നുണ്ട്, പക്ഷെ അവിടെ വന്ന് നിൽക്കുവാണ് കേട്ടോ. ആളുടെ ശരിക്കും ഇൻസ്റ്റഗ്രാം പേജ് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ kuthira kannapi എന്നാണ് കേട്ടോ. അപ്പോൾ ഇവനുമായിട്ട് നമ്മൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ പരിചയമുണ്ട്. ഇവനെ നമ്മൾ പണ്ട് ഇവൻ്റെ കൂടെ പോയിട്ട് നമ്മൾ ഫിഷിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾ കൊണ്ട് അവിടെ നിന്നിട്ട് എന്താ അടിക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് വരുമ്പോ തന്നെ ഫിഷിങ്ങോ അരിയേ വന്ന് ഇൻട്രോ എടുത്ത് അങ്ങോട്ട് നിൽക്കുക. ഇതിൻ്റെ അകത്തെല്ലാം മീനുണ്ട് കേട്ടോ. പക്ഷെ അവരിങ്ങനെ വെള്ളത്തിൽ കൂടാണ് കേട്ടോ ഇങ്ങനെ നടന്നു വരുന്നത്. ഇവരുടെ അവിടെ തൊട്ട് നേരത്തെ വരുമ്പോഴും ഇതുപോലെ തന്നെ ആയിരുന്നു, വെള്ളമായിരുന്നു. ഏതാ പക്ഷെ ഞാൻ നോക്കിയപ്പോഴേ എൻ്റെ ഇവിടെ ഒരു വരാൽ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പോഴും അതിൻ്റെ അടിയിൽ കയറി നിൽപ്പുണ്ട്. നല്ലൊരു വരാല. വന്നപ്പോഴേ മീനാ. നമ്മൾ നമ്മുടെ അവിടെ നിന്ന് നേരെ ഒരുപാട് താഴോട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അതായത് നമ്മൾ ഈ ചേപ്പാട് ഹരിപ്പാട് റൂട്ടൊക്കെ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ കഴിച്ചിട്ട് ഇവനാണ് നമ്മൾ പറഞ്ഞ ആള് കേട്ടോ, സുധി. ഇവനെ അറിയപ്പെടുന്ന ഇവിടെ എല്ലാം kuthira kannapi എന്നാണല്ലേ.
അതെ,
ഇവ സീനാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. കുതിരയൊക്കെ വെച്ച് സീൻ ഡ്രൈവിങ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് കുതിരയൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇവൻ്റെ കൂടെ വന്നിട്ട് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Sling shot അടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ.
SLING SHOOT. അതെ.
എന്തായാലും ഇന്നൊരു പൊളി ഫിഷിംഗ് ആയിരിക്കും നടക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മൾ കുറേ വർഷത്തിന് ശേഷമാണ് ഇവൻ്റെ അടുത്തോട്ട് ഇപ്പോൾ വരുന്നത്. ഒരു 6-7 വർഷമായി കാണില്ലേ.
ആ അതെ.
ഞങ്ങൾ ഫിഷിങ് തുടങ്ങി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് വന്ന നമ്മൾ ഈ ചെറുക്കൻ്റെ അടുത്താണ് കേട്ടോ. നമ്മൾ മറക്കത്തില്ല. അപ്പോൾ ആശാൻ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര താരമാണ്, തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നേരെ എങ്ങോട്ടാണ് വന്നത്? നമ്മുടെ ഒരു ചേട്ടനും കൂടെ വരാനുണ്ടല്ലേ, സന്ദീപ് ചേട്ടനും കൂടെ വരുന്നുണ്ട്.
ആ ഒരു ചേട്ടനും വരാനുണ്ട്, വന്നോണ്ടിരിക്കുക ഇപ്പൊ.
ആ പുള്ളിയും കൂടെ വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇവരുടെ അവിടെ ഉള്ള സ്പോട്ടുകളിൽ പോയിട്ട് സിലോപ്പിയൊക്കെ അടിക്കാനാണ് പരിപാടി.
ആ സിലോപ്പി വരാല് എല്ലാം ഉണ്ട്, ചെറുമീനുണ്ട്.
വാഗേൻ്റെ ഉണ്ട്, ആ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
നമ്മളടിക്കുക, അടിച്ചിട്ടേ നമ്മള് പോകത്തുള്ളൂ. കൊള്ളാം, അടിക്കും.
പിന്നല്ലാതെ എന്തായാലും ഇന്ന് മീനെ അടിക്കും. പിന്നെ ഇവൻ്റെ കുതിരയെ നമുക്ക് കാണാം. എനിക്കൊരാഗ്രഹമുണ്ട് ഇന്ന് കുതിരപ്പുറത്ത് കയറാന്നാണ്.
പിന്നെന്താ കുതിരപ്പുറത്ത് കയറാൻ.
ഇന്ന് ഗീച്ച് നമ്മൾ വറക്കും. അപ്പോൾ നമുക്ക് നേരെ പരിപാടിയിലേക്ക് പോയേക്കാം.
ഓക്കെ, നമുക്കിത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം.
ഇതിപ്പോൾ ഒരുപാട് ദൂരം പോകാനുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ പോകുന്ന ഏരിയ. ഓരോ റൂട്ട് പഴയ ഗ്രാമത്തിൽ പഴയ ഈ ആലപ്പുഴ സൈഡിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അല്ലേ ഇങ്ങനത്തെ ഒരു വൈബാണ്. ഇവിടെ എവിടെയാണ് അടിക്കുന്നത്?
അല്ലല്ല, നമുക്ക് അങ്ങോട്ട് പോകണം.
ഇതാ വരുന്ന സ്പോട്ടുകളെല്ലാം അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അതാ ഇവൻ്റെ കൂടെ വരാൻ നേരത്തെ കാര്യം, നമ്മൾ ആദ്യം വന്നപ്പോഴും ഇവൻ ഇതുപോലെ ഒരു സ്പോട്ടിൽ കൊണ്ടുപോയി നിർത്തി ലാസ്റ്റിൽ അടിപൊളി രസമായിരുന്നു കാണാൻ തന്നെ. അവിടെ പോയി മീൻ പിടിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ അന്ന് വന്നേക്കുന്ന കാഴ്ചകളൊക്കെ. ഇപ്പം നമ്മളെ ഒരു സൈറ്റിലോട്ട് ഇവൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇത് ഒരു വിഷയമായി. ഇതുണ്ടോ, ഇത് അങ്ങോട്ട് നോക്കി വലിയൊരു ആമ്പൽപ്പാടാന്നുണ്ട്. ഇതെന്ത് കുളമാണോ? ഇല്ലേ, കണ്ടമാണോ?
കണ്ടോ, കാലുമായിട്ട് കണക്ട് പോകാം.
ഓ വലിയൊരു കായലാണ് കേട്ടോ ഇത്. അതുകൊണ്ട് മീനൊക്കെ ഓടി പോകണം. ഗൈസ്, ഇവൻ നമ്മളെ കൊണ്ട് ഒരു കാട്ടിക്കൂടി ഇങ്ങനെ പോകാൻ കേട്ടോ. അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഓ അടിപൊളി കേട്ടോ. ഏരിയ മാത്രമായിട്ടൊരു കാഴ്ചക്ക് വേണ്ടി വെച്ചേക്കുന്നതുകൊണ്ട് അടിപൊളി. അതുകൊണ്ട് ആ കിളിയൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതൊക്കെ ഞങ്ങൾ ഫിഷിങ്ങിന് പോകുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആട്ടോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ട് വന്നിട്ടുണ്ട്. കുറേ നടന്ന് അടിപൊളി അടിപൊളി ചെയ്ത ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ സീൻ ട്രക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്ന് കണ്ട് അവൻ അവിടെ മരത്തിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾക്ക് അതിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പുറത്തെ ഏതെങ്കിലും മരത്തെ കയറാൻ പറ്റുമെന്ന് നോക്കാം.
Rare hunting. അയ്യോ, ഇവിടെ കറണ്ട് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് വർക്കിംഗ് അല്ലാത്തതായിരിക്കും. ഓ പൊളി. അവൻ തന്നെ അവിടെ കയറി നിൽക്കുകയാണ് കേട്ടോ. മീൻ തോണ്ടി ഇവിടെ എല്ലാം വരുമെന്നാണ് പറയുന്നത്. ഞാനപ്പോൾ ഇവിടെ ഒരു കൊട്ട പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പൊളി. അതാകുമ്പോൾ എനിക്ക് ഇവിടെ നിന്നിട്ട് ഷൂട്ടും ചെയ്യാം. ആ എന്ത് മനോഹരമാണെന്ന് നോക്കി, അടിപൊളി.
ഇറങ്ങിയാണോ?
ഗൈസ്, നമ്മൾ ഈ ഒരു ഏരിയ വന്നപ്പോഴത്തേക്ക് ഇവിടെ മീനുണ്ട് കേട്ടോ.
തോണ കണമ്പ് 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 വേണ്ട അണ്ണാ, ഇത് മുട്ടായി കണമ്പ്.
ആ അത് കൊള്ളാം. അത് സിലോപ്പി ഉണ്ട്.
ഞാൻ അവിടെ പെട്ടിരിക്കുന്നു.
ആ കാണാൻ പറ്റില്ലടാ, തൂളിയാ തൂളി.
അല്ല കണമ്പ്.
ആ കയറി കയറി പോവാ.
ഇതൊക്കെ പോത്തില്ല കറക്റ്റ്. വെള്ളത്തിൽ ഒഴുക്കുണ്ടോ അടിയിൽ? പാള് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് മാറും. ഒഴുക്കാ അടിയിൽ പോത്തില്ല.
ഇതിൽ കറക്റ്റായിട്ട് ഞാൻ എങ്ങനെ അടിക്കും?
മാസം അടുത്ത മാസം കണ്ടില്ലേ വരുന്നത്?
ഗൈസ്, ഒരു വെറൈറ്റി സാധനത്തെ അടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ, ഞണ്ട്. ഓ ഇത് കാലിനുണ്ട് കേട്ടോ. ഇന്ന് നമ്മളെ ഞണ്ടിനെ കൊണ്ടൊക്കെ പോവും. ആ ഇത് കൊള്ളാം. ഇതിന്റെ മഡല്ലേ മഡല്ലേ? ആ കൊള്ളാം. ഗൈസ്, ഈച്ച മഡ കേട്ടോ.
ഇറുക്കട്ടല്ലേ? ഇറുക്കട്ടല്ലേ? പറയാ. ആ രണ്ട് കാലം കൂടി തുടക്കാലി കയറ്റി.
ഓക്കെ.
നിൽക്ക് നിൽക്ക്, തുടക്കാലി കയറ്റല്ലേ?
ഉണ്ടാണല്ലോ.
എന്റെ പിടുത്തം കിട്ടല്ലേ? കടിച്ച് പറിക്ക് സൗണ്ട്.
പഠിക്കും കേട്ടോ.
നിൽക്ക നിൽക്ക നിൽക്ക.
മോനാണോ?
ഈ സാധനം പിടിക്കാനോ അനങ്ങത്തില്ലേ?
മേലെ മേലെ.
സീനാ ചെറുക്കൻ വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സീനാ.
ആ അങ്ങനെ കയറ്റിരിക്കോ. ആ അത്രേ ഉള്ളൂ.
ആടാ, അത് പിടുത്തോ.
ആ അത്രേ ഉള്ളൂ. ഇനിയാ പേടിക്കണ്ട.
എനിക്ക് ഈയിടെ ഒരെണ്ണം കിട്ടി, അതാ നല്ലൊരെണ്ണം കിട്ടി.
വലിയ
ദാ കിടിലനൊരു മഡിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വാട്ടർ അല്ലേ?
വാട്ടർ
ഇതാ അതെങ്ങനെയാ തിരിച്ചറിയുന്നേ?
ഞാൻ കാണുമ്പോൾ അറിയാൻ പറ്റും.
ഓട്ടിക്ക് കട്ടിയില്ല.
ആ
ഒട്ടി ഇതുണ്ടോ, വെള്ളം ലീക്കാണ് കയ്യെ വരുന്നുണ്ട് ഇത്.
ഓ ഹോ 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 ഹോ. ആ
എവിടെ അടിക്കേണ്ടി?
പക്ഷെ ഞണ്ടിന് വില ഇതൊരെണ്ണത്തിന് ഇപ്പോൾ ഏകദേശം ഒരു
വട്ടപ്പുറം അടിച്ച് പൊളിച്ച്.
പച്ചക്കറല്ലേ?
100-300 രൂപയ്ക്ക് വിലയുണ്ട്.
ആ
വേണ്ട, നട്ടപ്പുറത്ത് അടിച്ച് കറക്റ്റ് ഷൂട്ടാണല്ലോ.
കൊള്ളാം.
ഇതെവിടെ തന്നെയാ?
അതുകൊണ്ട് ഒരു സിലോപ്പിയും കിട്ടി, ഒരു ഞണ്ടിനെയും കിട്ടി കേട്ടോ.
ഇനി നമുക്ക് പൊളിക്കാണോ?
അടിപൊളി. അതുകൊണ്ട് കൊല്ലി എടുത്തിട്ടുണ്ട്.
ഇല്ല, സാധനത്തിനൊക്കെ അടിക്കാവോ?
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇന്ന് ഞങ്ങളുടെ അവിടെ കിട്ടാത്ത ഏക രണ്ട് ഐറ്റം അല്ലേ, കിട്ടാത്ത ഏക സാധനം മഡ്.
തട്ടിക്ക തട്ടിക്ക.
സിലോപ്പി കാണിച്ചു.
ആ സിലോപ്പി ഇനി അടിക്കാലോ.
ഇനി എങ്ങനെ വേണേ കാണിച്ചു.
അപ്പോൾ നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടിയേക്കുന്ന എന്തായാലും കൊമ്പനാ പൊളിച്ച് മഡിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തകർക്കാം. കായലേരി ആയതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ. നല്ല മഡിനെ കിട്ടുമോ നോക്കാം. ഇനി ഞണ്ടിനെ കാണുമെന്ന് അടിക്കാൻ പറയാം. ഞണ്ടിനെ കാണുവാണെങ്കിൽ അടിച്ചു കേട്ടോ. ഗൈസ്, നമ്മുടെ സുധി ഒരു വലുതിനെ അടിച്ചെന്ന് പറയുന്ന വിളിച്ച് കേട്ടോ. ഓ, നമുക്ക് ഇതിലേ കയറി അങ്ങോട്ട് പോവാം. വഴിയൊന്നും അറിയത്തില്ല. വെള്ളത്തിൽ കൂടെ ഒക്കെ കയറി വേണം പോവാനായിട്ട്. ഓ, കടലെല്ലാം ചള്ളേ. എവിടാടാ? ഓ, വഴി വെട്ടിയൊക്കെ തെളിച്ച് പോയതേ ഉള്ളൂ കേട്ടോ. ആരെന്തേ ഏതായാലും. ഓ, ടാസ്ക് വഴിയാണ് കേട്ടോ. വണ്ടി പിടിച്ച്. അയ്യോ ഗൈസ് ഗൈസ് ഒരെണ്ണം അടിച്ച് ഗൈസ്.
ഒരെണ്ണം അപ്പൊ ഈ കിടക്കുന്നത്
എന്താ? ഓ, ഇതാ ഇതാരടിച്ച്?
ഭൂമി
ഏടാ ഇരിക്കുന്നു മോനെ.
ഓ പൊളി പൊളി. ഷേ, ഇത് നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ അടിച്ച്.
അങ്ങനെ
അടിപൊളി. ഇതാ കിട്ടില്ല സിലോപ്പി അടിച്ച് പള്ളേ കൂടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ.
അമ്പ് കയറിയേക്കുന്നുണ്ടോ? വള്ള കഴിച്ച്. ഞാൻ ഭൂമി ഭൂമി
ഭൂമി അത് റയറാ.
ഭൂമി
ഓ, ഇതും നമ്മൾ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. അല്ല, ആദ്യമായിട്ടല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അടിച്ച് തൊട്ടടുത്ത് പിടിച്ചേക്കുന്നത്.
എന്നാണ്ട് ഇതുവഴി.
ആ കൊള്ളാം, അടിപൊളി. ഇതെൻ്റെ അടുത്ത സിലോപ്പി ഒന്നല്ല. പൊളി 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 തുതി പൊളിച്ച് കീച്ച സാധനം ഇത്.
ഏ ഈച്ച സാധനം പൊളി സാധനം.
ആ രണ്ടും കൊള്ളാം.
ആ ഡാർട്ട് കളഞ്ഞ.
നല്ല
പക്ഷേ കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ അങ്ങ് നിൽക്കുമായിരുന്നു,
അത് ഇവനെ വിളിച്ച ഇവൻ വരണ്ടേ? ഫോൺ എടുക്കത്ത വിളിച്ചായിരുന്നു.
എന്നെ ഒന്ന് ഉറക്കം വിളിച്ചാൽ മതിയായിരുന്നു, ഞാനിങ്ങ് വന്നേനെ.
അതങ്ങനെ ഇവനെ കിടന്ന ഫോണിൽ വിളിയോട് വിളിയായിരുന്നു, ഇവൻ വരണ്ടേ?
നമുക്ക് എടുക്കാം. അടിക്കുന്ന വീഡിയോ എടുത്താ
ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. ഇനി ഇവിടെയൊക്കെ നിപ്പുണ്ട്, നമുക്ക് അടിക്കാൻ പറ്റുമോ നോക്കാം.
അതൊക്കെ ഉണ്ട്, നമുക്ക് അടിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നമ്മൾ ആദ്യം കാണിക്കാൻ ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ സന്ദീപ് ബ്രോ കേട്ടോ. ബ്രോയാണ് നമ്മുടെ മീനെ ഇപ്പോൾ ആദ്യത്തെ 2-3 എണ്ണത്തെ അടിച്ചത്. പക്ഷേ അന്നേരം നമ്മൾ ഒരു സൈഡിൽ നിൽക്കുകയായിരുന്നു, സുതി അടിക്കുന്നത് നോക്കി നിൽക്കുമായിരുന്നു. അന്നേരത്തെ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്ക് ഇവിടെ വന്നൊരെണ്ണം അടിച്ചത് എടുത്തിട്ടുണ്ട്. അപ്പം ബ്രോയാണ് നമ്മുടെ മെയിൻ ഷൂട്ടർ. പിന്നുള്ളത് സുധിയാണ്. സുധി അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ സന്ദീപ് ബ്രോയെ പരിചയപ്പെടുത്തിയിട്ട് ഇനി നമുക്ക് ബാക്കി ഫിഷിങ് തുടരാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി സ്ലിങ് അടിച്ചിട്ട് വേറെ വല്ലതും കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
കിട്ടിയാ അടിപൊളി.
ഇവൻ നല്ല ദൂരെ നിൽക്കുന്നത് സാധനം കാണിച്ചില്ലെന്ന് പറയരുത്.
കൊണ്ടില്ലടാ.
ഉണ്ടോ ഉണ്ടോ?
സപ്പോർട്ട് അടിക്കാം, സപ്പോർട്ട് എടുക്കണോ?
ഓക്കെ ഓക്കെ, സുതി ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ആ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ഇരട്ടിയില്ല സിലോപ്പി പോടാ.
ഓ പൊളി സാധനത്തെ ആണല്ലോ അടിച്ചേക്കുന്നത്. സീന് അടിച്ച് പറപ്പിച്ച് കളഞ്ഞാ കേട്ടോ.
അണ്ണാ അപ്പുറത്ത് വരാൻ പറ്റുമോ?
എൻ്റെ മോനെ കൊള്ളാം,
അതുവഴി വരണം, വേറെ കാര്യമില്ല.
വരാൻ കേറാൻ പറ്റില്ല.
അവന്മാരെ കിടിലൻ അടി അടിച്ച്.
നടക്കില്ല, അവിടെ ഗ്ലെയറാ, ആ സൈഡ് ഗ്ലെയർ ആയിരിക്കും.
Giant item.
അല്ല ഇവിടെ തന്നെ ഇതേ കയറി, ഇവിടെ തന്നെ കയറി, ഇവിടെ മീൻ വരുന്നുണ്ട്.
ആ കയറ്റി ഇങ്ങോട്ട് കയറ്റി.
കേറാൻ പറ്റില്ല.
ആ പിടിച്ചു ചതുപ്പ.
പറഞ്ഞ കേൾക്കണ്ണാ കയറി.
ഓ അപ്പൊ സുതി അടിച്ചതാ കേട്ടോ. ഇതാ സുതിയെ കാണിച്ചതുകൊണ്ട് മരത്തിന്റെ മണ്ടയ്ക്ക് നിന്നിട്ട് അവന്മാർ അടിക്കുന്ന കേട്ടോ. റിസ്ക് എടുത്തുള്ള അടിയാണ് കേട്ടോ.
കൂടുതൽ ഷോട്ട്.
റിസ്ക് ഷോട്ടുകൾ മാത്രം.
മരത്തിന്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് മീൻ വരുന്ന നോക്കിയിട്ട് അടിച്ചെടുക്കുന്ന കേട്ടോ. അല്ല ജമ്പർ സാധനം, പോളി സിലോപ്പി. എല്ലാം അടിച്ചേക്കുന്ന എല്ലാം മുട്ട സിലോപ്പി കേട്ടോ. കുടുങ്ങിയോ?
കുടുങ്ങി കുടുങ്ങി.
എന്ത് മീനുണ്ടോ? ആ ഈ സൈസ് ഇതുകൊണ്ട് വരുന്നുണ്ടല്ലോ.
അടുത്തില്ല, കുടുങ്ങി കിടക്കും. ചേർത്ത് ചുറ്റി കിടക്കുന്നു.
ആണോ? ഇത് പിടിച്ചേരി. അവിടെ ഒരു മീനെ അടിച്ചിട്ടേക്കാണ് കേട്ടോ ബ്രോ. നല്ല റെഡ് സിലോപ്പി പറഞ്ഞോ. ഒരുപാട് കുഴിയുണ്ടോ ബ്രോ?
അറിയത്തില്ല ഇവിടെ എങ്ങനെയാണ്. വലിയതായിട്ടുണ്ടാവില്ല. ആ വരാം വരാം.
അയ്യോ ഇത് സീനാ ബ്രോ,
നോക്കി.
നല്ല കുഴിയാ.
ആ മരത്തിന്റെ കഷ്ണം പിടിച്ച് വലിക്കാൻ നോക്കി.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് വിട്ടോ, ഇങ്ങോട്ട് വിട്ടോ.
ലൂസാക്കിയിട്ടുണ്ടേ. എടുത്തോണ്ട് പോയി, എടുത്തോണ്ട് പോയി. കയറി ലൂസാക്കിയിട്ടുണ്ട്. ഇല്ല, അത് മീനെ കൊണ്ട് വരും.
വലിക്കാവോ?
അല്ല, മീനെ കൊണ്ട് കത്ത് കയറിക്കോ.
സ്മെല്ലുണ്ട് കേട്ടോ വെള്ളത്തിന്, എന്നാലും കുഴപ്പമില്ല. അതാ അടുത്ത കിടിലൻ സിലോപ്പി. ആരടിച്ചേക്കുന്നതെന്നുണ്ട് അതുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് ബ്രോ അടുത്ത അടിച്ച്. കൊള്ളാം, പൊളി സാധനം.
എന്നാ ഇങ്ങോട്ട് ഇറങ്ങി വാ.
അടിപൊളി റെഡ് സിലോപ്പി കേട്ടോ. ഇത് ഗിഫ്റ്റ് സിലോപ്പിയാണ് കേട്ടോ, നാടൻ സിലോപ്പി അല്ല, ഗിഫ്റ്റ് സിലോപ്പിയാ. അടിപൊളിയല്ലേ, നല്ല കളറല്ലേ ഇതിനെ കാണാൻ. പിന്നൊക്കെ നോക്കിയേ, ആ അടിപൊളി അടിപൊളി.
പോരെ.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഇല്ലേ, പോയോ?
ടൈം തോന്നുന്നു.
ആ ആ പോയോ?
പോയി പോയി.
ആ ഓ, ഒരെണ്ണത്തെ അടിച്ച് കയറ്റിയതേ ഉള്ളൂ, വീണ്ടും മിസ്സായില്ലേ, ചാക്ക കയറി കുരുങ്ങി. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വാ കാണിച്ചു തരാം. പിള്ളേരടിച്ച മീനെ കാണിച്ചു കൊടുക്കണ ക്യാമറമാനെ. നീ എന്തോടാ ഇങ്ങനെ നിൽക്കുന്നേ? അരി അങ്ങോട്ട് പിള്ളേരുടെ കഴിവ് അങ്ങോട്ട്. ഇത് കണ്ടോ, ഏതാ സിലോപ്പി കിടക്കുന്നതെന്ന് നോക്കിയേ. നല്ല ജമ്പർ സിലോപ്പി കണ്ടോ. ചുമ്മാ പിള്ളേർ ചുമ്മാ സീനടി അടിക്കുന്നേ, തീയടി. ഇതുകൊണ്ട് അങ്ങോട്ട് നോക്ക്, അടിച്ച് ഇന്നത്തെ ടോപ്പ് സ്കോററാ, അടിച്ചിന്ന് തൂക്കി എല്ലാത്തിനും കേട്ടോ. നമുക്കിനി ഇവിടെ മേളിലും കൂടെ കയറി സുതി ഇപ്പം അവിടുന്ന് അടിക്കുമെന്ന് നോക്കാം. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് നേരെ തിരിച്ചു പോവാം. തിരിച്ചു പോയിട്ട് നമുക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട് അങ്ങോട്ട് പോയിട്ട്, അത് കാണാം. വാ. ഇന്ന് കിട്ടിയതാണ് കേട്ടോ. എല്ലാം നല്ല സൈസ് സിലോപ്പി, ചത്തിട്ടില്ല കേട്ടോ.
ചത്തിട്ടില്ല,
ഒന്നോ രണ്ടെണ്ണം കണ്ടില്ലേ ചത്ത്.
ഞാനൊന്നും ചത്തിട്ടില്ല.
പിന്നെ അതിൻ്റെ കൂടെ ഒരു മഡും പൊളി കണമ്പു.
മട്ക്രാവ് കണമ്പ് കണമ്പ്.
അപ്പോൾ സുധിയുടെ കൂടെ വന്നിട്ട് നമ്മൾ സുധിയുടെ കൂടെ സന്ദീപ് ബ്രോയുടെ കൂടെ വന്നിട്ട് നമുക്ക് കിട്ടിയാണ് കേട്ടോ.
കാണാൻ പോരാ.
അടിപൊളി ഫിഷിംഗ് ആയിരുന്നു. നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയുടെ കുതിരയെ കാണാൻ പോവാണ് കേട്ടോ. ഇവനിവിടെ ഭയങ്കര ഫേമസാണ്. ഇങ്ങോട്ട് ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വിളിയും പറച്ചിലൊക്കെയാണ്.
അതെ,
പോയിട്ട് എന്തായാലും ഒരു ചെറിയൊരു രാവിലെ കുതിരപ്പുറത്തിരിക്കണം. അന്നന്ന് കയറിയിട്ടേ പോകുന്നുള്ളൂ. നമ്മൾ പോവാ നേരെ പോയിട്ട് നേരെ കുതിരപ്പുറത്ത് കയറാനായിട്ട് പോവാ. അപ്പൊ ഇതാ മീനെ നിങ്ങൾ കൊണ്ടുപോക്കോ. സുധി മീനെടുത്ത് വറക്കടാ പൊരിക്കടാ.
എടുക്കടാ, നിനക്ക് ഏതാന്ന് വെച്ചെടു.
ഉള്ള
ഗൈസ്, അപ്പം നമ്മൾ എൻ്റെ സൈറസിൻ്റെ സാധനം കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് അവൻ്റെ കുതിരയുടെ പേരാണ് കേട്ടോ. നമ്മളപ്പോൾ പറപ്പിക്കാൻ പോയി. ഇത് വേറെ മൂടാക്കും, പുളിയാക്കും സാധനം, ഇത് കത്തിക്കും നമ്മളിത്.
ഇത് വേറെ.
അതുകൊണ്ട് സാധനം എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അവൻ്റെ അടുത്തോട്ട് പോകാം. സൈറസിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് കയറി തകർക്കാൻ വേണ്ടി.
അയ്യോ പൊളിക്ക്.
ഗൈസ്, നമ്മൾ സൈറസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ അതിൻ്റെ അടുത്തോട്ട് പോകാം. സുധി, സൈറസ് സീനാണോ? സീനാണോ അവൻ?
ആ വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു സീനുണ്ട്.
ഉണ്ടോ? നമ്മളൊക്കെ അടുത്ത് തൊഴിക്കുവോ?
ആ എല്ലാം ഉണ്ട്, ചെറുതായിട്ടെല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഇത് മാർവാരി എന്ന് പറയും.
ഇത് ഏതിനുമാടാ ഇത്? മാർവാരിയോ?
മാർവാരി. ആ അതിന്റെ ചെവി കണ്ടോ, തത്തയുടെ ചുണ്ട് കണ്ടോ എന്ന് പറഞ്ഞാൽ വളഞ്ഞിരിക്കുക.
ആ മറ്റേ ആ ആ ഇതില്ലേ?
ഇത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവരുന്ന കുതിര. ആ രാജസ്ഥാൻ പുള്ളിയാ.
നീ ഇതിപ്പോ നീ എടുത്തിട്ട് എത്ര നാളായി?
ഇതിപ്പോ എടുത്തിട്ട് ഒരു 2-3 മാസമായിട്ടുള്ളൂ.
2-3 മാസം.
ആ, ഇതിനു മുന്നേ ഒക്കെ കുറേ ഉണ്ടായിരുന്നു, കൊടുത്തില്ല.
ചെറുക്ക് ആ, ഇവൻ്റെ ഈ നേരത്തെ കുതിര കണ്ടിട്ടുണ്ട്, ഒരു വെള്ളക്കുതിരയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അണ്ണാ അറിയാലോ. ആ, കുറേ ഉണ്ടായിരുന്നു. നമുക്ക് കച്ചവടം ഉണ്ട് ഇതിൻ്റെ.
ആ, ഉണ്ടല്ലേ?
ആ, സെയിലുണ്ട്.
ചെറുക്കൻ്റെ കയ്യിലിരിക്കുന്ന സാധനം വേറെ സീനായിട്ടാ കേട്ടോ.
ഇത് 3 വയസ്സായതേ ഉള്ളൂ.
3 വയസ്സായതേ ഉള്ളൂ.
ആ, നമുക്ക് ഞാൻ കടിഞ്ഞാടാൻ പോവാ. ഇതാ എൻ്റെ കടിഞ്ഞാണ്.
ആളിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതോ?
ഇതാ എൻ്റെ ബ്രേക്കും ബെല്ലും ഒക്കെ. ആ, ഇതാ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്.
ആ, മൊത്തം ഇതിൻ്റെ അകത്താ കാര്യങ്ങളില്ലേ?
ആ, ബെല്ലും ബ്രേക്കും എല്ലാം അതാ. അപ്പോൾ നമുക്ക് കടിഞ്ഞാടാം.
ആ, കടിഞ്ഞാണോ? നിന്നെ ഒന്നും ചെയ്യത്തൊന്നുമില്ലല്ലേ?
ഇല്ല, ഞാൻ നമ്മള്
നീ ഇതിൻ്റെ കൂടെ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ മറ്റേ കടിക്കുന്നത്?
ആ ഇൻസ്റ്റയിൽ. ആ ഇല്ല, അവനങ്ങനെ കളിച്ചോണ്ട് വരുന്ന കടിക്കത്തില്ല. കണ്ടോ, കളിയാ.
ആ
3 വയസ്സായേ ഉള്ളൂ, അതിൻ്റെ ഒരു കുട്ടിക്കളിയാണ്.
ആ
ആ കടിഞ്ഞാണ് നമ്മൾ ഇട്ട്.
ആ ഓ,
അപ്പൊ അവൻ വെയിലത്ത് നിന്ന് ഞാൻ വിയർത്ത് നിൽക്കും.
അതെല്ലാം എന്തിനാ കടിച്ചു പിടിക്കുകയാണല്ലോ.
ആ, അങ്ങനെ ചെറിയ കലിപ്പ്.
ആള് സീനാണ് കേട്ടോ. എടാ, റോഡിൽ ആള് നോക്കണമെന്നുണ്ടെങ്കിൽ ഇമാതിരി ഐറ്റങ്ങൾ കൈ വേണം, അതറിയോ? ഇതൊക്കെ സീനാ. ഇപ്പോഴത്തെ ഏതെങ്കിലും പിള്ളേർ കൊണ്ട് നടക്കും ഇങ്ങനത്തെ ഐറ്റം.
അതാണ് ജീവനുള്ള സാധനം ഇത്. നമ്മളിതിനെ റോഡിൽ കൂടെ നടക്കാൻ ഇച്ചിരി പാടാ.
ആ, എനിക്ക് സീനല്ലേ?
കുതിര സത്യ, നമ്മളെ പിടിച്ചാൽ നിൽക്കത്തൊന്നുമില്ല.
ആ, അതെന്തുവാ അതെന്തുവാ?
അയ്യോ,
അവ സീനാ കേട്ടോ. ഞാൻ നമുക്ക് അതിന്റെ പുറകിലോട്ട് നിൽക്കാം, തെങ്ങിന്റെ പുറകിലോട്ട് നിൽക്കാം. അവനിച്ചിരി ഡാർക്കാ കേട്ടോ.
കൈപൊള്ളി കായ്, കൈപൊള്ളി കാരെ പിടിക്കുക.
നീ അതിന്റെ സീറ്റോ?
ഇതാ എൻ്റെ ബെഡാ. നമ്മൾ സാഡിൽ വെക്കുന്നതിന് മുന്നേ ബെഡ് ഇട്ടിട്ട് ഓടിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ സാഡിന് കൊണ്ടിട്ട് അതിൻ്റെ പുറം മുറിവൊക്കെ വരും.
അതിന്റെ മുറിവ് എന്തേലും പറയാറ്റല്ലേ? ഓ,
നമുക്ക് സാഡിലില്ല. ആ സാഡിൽ ഞാൻ പോകണേ. ഫസ്റ്റ് വേണ്ട ബെഡ് ഇടുക.
ആ ബെഡ് ഇട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് മറ്റേ ഇടും അല്ലേ?
അതിനുണ്ടെങ്കിൽ സാഡിൽ
ആ ആ, കൊള്ളാം കൊള്ളാം. ഓ,
ഇട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ലുക്ക് വരുന്നത്.
ആ
ഇനിയിപ്പോൾ ലുക്ക് മാറും. ഇപ്പോൾ വേണ്ട, ചെസ്റ്റ് കയറ്റുമ്പോൾ ലുക്ക് മാറും. പറഞ്ഞുതരാം ഇതുകൊണ്ടുള്ള കാര്യം എന്താന്ന് പറഞ്ഞുതരാം.
ആ, അതെന്താ സംഭവം നമുക്കറിയത്തില്ലല്ലോ, നമ്മുടെ പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടു.
ഇതിപ്പോൾ
ആ, വരാം വരാം വരാം.
ഇത് കണ്ട, ഇതാ അതിൻ്റെ വയറിൻ്റെ അടി കൂടെ പൂട്ടുന്ന ബെൽറ്റായത്.
ആ ആ,
ഇത് കണ്ട കോട്ടണ ഈ സാധനം.
ഇതില്ലേ?
ആ, മുറിയത്തില്ല ഇത്. വയറിൻ്റെ അടി കൂട്ടാൻ മുറിയത്തില്ല.
ആ, ഇത് ആ, ഇത് ഒന്നും കൊള്ളത്തൊന്നുമില്ല കേട്ടോ, കടിക്കില്ല, കടിക്കത്തൊന്നുമില്ല.
കോട്ടണ ഈ സംഭവം, കൊള്ളത്തൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അടി കൂടും.
അത് വെച്ച് അങ്ങനെ ലോക്ക് ചെയ്യുമല്ലേ?
ആ, ലോക്കാ.
അടിപൊളി കേട്ടോ. അവനിങ്ങനെ ചെവി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വെച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. സീനാ. അവന് റൈഡിന് പോകാനായിട്ട് കൊതിയായിട്ട് നിൽക്കുവാന്ന് തോന്നുന്നു.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഓടിച്ചിട്ട് കുറച്ച് ദിവസമായി.
ആ, നമ്മുടെ കുതിരക്കണ്ണാപ്പിയുടെ കുതിര സീൻ
അങ്ങനെ ടൈറ്റ് ചെയ്യും അടുത്ത ഐറ്റം സാധനങ്ങളൊക്കെ വരാൻ കിടക്കുക.
ആണല്ലേ? ഇറക്ക് ഇറക്ക്, നീ ഇറക്കി തകർക്ക്.
ഇതിലും കുതിര ഇത് പരമാവധി എത്രയും ടൈറ്റ് ചെയ്തിടാം, അത്രയും ടൈറ്റ് ചെയ്തിടണം.
ആ സൈറസ് സൈറസ് പറഞ്ഞ കേക്കൂടാ.
കാരണം പിന്നെ
ഇതിനെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നത് നീ?
ഇതിന് നമ്മളെ കമാൻഡാണ് കൊടുക്കുന്നത്.
ആ എന്തൊക്കെ കമന്റാ ചെയ്യുന്നത് നീ?
ഇതിൻ്റെ പുറത്തിരുന്ന് കുറച്ച് കമാൻഡുണ്ട്. കമാൻഡെന്ന് വെച്ചാൽ ഈ കാലിൽ ഞാൻ പുറത്ത് കയറുമ്പോൾ പറഞ്ഞുതരാം.
ആ
കുറച്ച് കമാൻഡുകൾ റൈഡിനുള്ള കുറച്ച് കമാൻഡുകളുണ്ട്.
ആ
പിന്നെ കുതിര പെട്ടെന്ന് ഇണങ്ങാൻ വേണ്ടി മധുരം പരമാവധി കൊടുക്കുക.
ആ ആ
ലഡു, കപ്പലണ്ടി മുട്ടായി അങ്ങനെയുള്ളതൊക്കെ കൊടുത്താൽ പെട്ടെന്ന് ഇണങ്ങും കുതിര.
ഓ
ഇതാ എൻ്റെ ചെസ്റ്റ് എന്ന് പറയും.
ആ
ഈ സാധനം ഇല്ലാതെ കുതിരയെ പരമാവധി ഓടിക്കുക ചെയ്യുക നല്ലത്.
ആ നീ അപ്പൊ അതൊന്നും ഇല്ലാതെ ഓടിക്കുന്ന കാണാലോ.
ഈ സാഡിൽ അത് സീറ്റൊന്നും ഇല്ലാതെ എനിക്ക് ബാലൻസ് ഉണ്ടല്ലോ.
ആ ആ അപ്പൊ ഇവൻ പറഞ്ഞാ കേക്കുവോ അത്?
കാരണം അല്ല, ഞാൻ ചെറുപ്പം തൊട്ടേ കയറി കയറി എനിക്ക് ബാലൻസ് ഉണ്ട്. ഇത് കാലിട്ട
ആ അതല്ലടാ, ഇതിനെ കൊണ്ട് നീ ബെൽറ്റ് ഒന്നും ഇല്ലാതെ പോകുന്നുണ്ടല്ലോ, അപ്പൊ ഇത് പറഞ്ഞാ കേക്കുവോ?
ആ ആ കേൾക്കും കേൾക്കും.
ആ ഓടിക്കും.
നമ്മൾ ഈ കടിഞ്ഞാണം മാത്രം ഇട്ട് ഓടിക്കും, ഇതൊന്നും ഇല്ലാതെ.
ആ
പരമാവധി സീറ്റിട്ട് ഓടിക്കുന്നത് നല്ലത്.
ആ ഓക്കെ. ഇതെന്തായാലും കൊള്ളാം, ഇതുപോലേക്ക് ഇത് സീനാവും.
ഞാൻ അത്യാവശ്യം കടയിലും അത്യാവശ്യം കടയിലൊക്കെ പോകാനാ കുതിരപ്പുറത്തൊക്കെ അത്യാവശ്യം പോകുന്നത്.
കുതിരപ്പുറത്താ പോകുന്നില്ലേ കടയിലും എല്ലായിടത്തും കടിക്ക് വരുന്നു വന്നു.
ഇതാകുമ്പോൾ പെട്രോളും വേണ്ട, ഒന്നും
ചില അവന് കഴിക്കാൻ മാത്രം കൊടുത്താൽ മതിയല്ലേ.
കൊടുത്താൽ മതി. പെട്രോളും വേണ്ട, നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം.
നിനക്ക് ഇഷ്ടംപോലെ ഫാൻസ് ആണല്ലോ അങ്ങ്.
അത് ഈ കുതിരയൊക്കെ ഉള്ള
എല്ലാ ഇഷ്ടംപോലെ ഫാൻസ് ആണ് കേട്ടോ. സുധിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാനിങ്ങനെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതുപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. എല്ലാവരും കയറിയിട്ടൊന്ന് അവനെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അടിപൊളിയാ ചെക്കൻ, ചുമ്മാ നമ്മളെക്കാട്ടിലൊക്കെ വൈറലാ, കത്തി നിൽക്കുക.
ചുമ്മാതെ
ആ ഇവിടെ നമ്മൾ പണ്ട് വന്നിട്ട് പണ്ടെങ്ങാണ്ട് വന്നതാ, പിന്നെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ.
ആ അതെ.
അന്നൊരു വെള്ളക്കുതിരയായിരുന്നു. എടാ എനിക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ്, ഈ കുതിര ഇങ്ങനെ അലക്കത്തില്ലേ, അതെന്താ സംഭവം?
ആ ആ ഈ സിനിമയ്ക്കകത്തെ കുതിര മേപ്പോട്ട് പൊങ്ങുമ്പോ അത് ശരിക്കും കുതിര അങ്ങനെ പൊങ്ങാൻ നേരം കരയത്തില്ല.
ആ ആ ആ ആ ആ
അത് എഡിറ്റ് ചെയ്ത് കയറ്റുന്നേ. ശരിക്കും കുതിര കരയെന്ന് വെച്ചാൽ ആൺ കുതിര പെൺകുതിരയെ കാണുമ്പോ കരയുന്നൊരു സൗണ്ടാണ്.
ആ ഇല്ല.
അല്ലാതെ കുതിര കരയത്തില്ല അങ്ങനെ. അല്ല, കരയത്തേ ഇല്ല കുതിര. വേറെ കുതിരയെ കണ്ടാൽ മാത്രമേ, പെൺകുതിരയെ കണ്ടാൽ മാത്രമേ കരയത്തുള്ളൂ.
കൂടുതൽ അങ്ങനെ കരയുന്നില്ലേ?
ആ കരയത്തുള്ളൂ.
ഓഹോ ശരിയാ.
അത്ര സംഭവം.
ഇത്രയും നേരമായിട്ട് ഞാൻ വന്നിട്ട് അതിൻ്റെ അങ്ങനെ വലിയൊരു ഇത് കാണിച്ചില്ല കേട്ടോ.
കരഞ്ഞൊന്നുമില്ല.
ഇല്ല, ഇനി അവിടെ നിന്നോളില്ല, നമുക്ക് തൊടാലോ.
ആ വേറെ കുതിരയെ കാണണം, എന്നാലേ കരയത്തുള്ളൂ. ഞാൻ തൊടാൻ നോക്കാം, കുഴപ്പമില്ല.
ഓ ഓ സീൻ. ഓ ഓനെ പൊളിച്ച്. ഓ കുതിരെ തൊട്ടു.
കണ്ടോ, കടിക്കാൻ വരത്തേ ഉള്ളൂ, കടിക്കത്തില്ല. കണ്ടോ കണ്ടോ, കടിക്കാനാണെങ്കിൽ കൈ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇപ്പൊ കടിക്കും. എൻ്റെ വല്ല് കണ്ടോ, അതിനൊരു കടി കിട്ടി കഴിഞ്ഞാൽ കിട്ടിയതാണ്.
അയ്യോ എൻ്റെ ദൈവമേ.
ഇതല്ല, ഉള്ളിലോട്ട് വല്ലുണ്ട്, വേറെ വല്ലുണ്ട്, ഇതിന്റെ അകത്ത് വേറെ വല്ലുണ്ട്.
ആ ആ
ഉണ്ടോ? ഈ കടിഞ്ഞാണാ ഇട്ടേക്കുന്നത് കണ്ടോ?
ആ ഈ കമ്പിക്കകത്ത് തന്നെ.
ഇതിന്റെ നോർമൽ കടിഞ്ഞാണാ ഇട്ടേക്കുന്നത്, പിരിയനെന്ന് പറയും.
ആ ആ
പിന്നെ ഈ കടിഞ്ഞാണ തന്നെ പല മോഡലുണ്ട്. മേടുള്ള കുതിരകൾക്ക് മുള്ളുള്ള ബിറ്റാണ് ഇടുന്നത് മെരിക്കാൻ വേണ്ടി.
ആ
അത് നമ്മളുണ്ട് പിച്ചിനാടാൻ ബിറ്റ് ആയിട്ടാണ് ട്രെയിൻ ചെയ്യിക്കുന്നത്.
ആ ഇത് നോർമൽ ഇട്ടേക്കുന്നത്.
ഇത് നോർമലാ, പിരിയനെന്ന് പറയും.
ആ ആ ഓ
പിന്നെ ഇതിന്റെ സാധനമുണ്ട്, ഇതിന്റെ സാധാ പ്ലെയിൻ ബിറ്റാണ് വരുന്നത്. ഇവന് ഇച്ചിരി മേടുള്ളതുകൊണ്ട് പിരിയൻ ഇട്ടേക്കുക.
ആ ആ
പിരിയനയിലെ നിൽക്കത്തുള്ളൂ ആശ. പ്ലെയിൻ ബിറ്റ് ഇട്ടാ ഇവിടെ പിടിച്ച ബ്രേക്ക് അപ്പുറത്തേ കിട്ടത്തുള്ളൂ.
അയ്യോ.
ബ്രേക്ക് ഇച്ചിരി കുറവാ ആശാന്, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അവൻ കുട്ടിയല്ലേ, അപ്പൊ അതിൻ്റേതായിട്ടുള്ളത് ഭയങ്കര.
അപ്പം കുട്ടിയല്ലേ?
ആ
ആ, അപ്പം നമുക്ക് ഇവനെ വെച്ചൊരു റൈഡ് അടിച്ചാലോ?
പിന്നെന്താ,
ആ, നമുക്ക് സുധിയുടെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് വരാം. വായോ.
കേറ് അണ്ണ, പാസ് കേറ്, നമുക്ക് അങ്ങോട്ട് കേറണ്ണ, വാ അണ്ണ, ഇങ്ങോട്ട് വാ അണ്ണ, കേറണ്ണ.
ആ പിന്നെ നീ ഇല്ല, വേണ്ട വേണ്ട വേണ്ട, പോടാ. അതിങ്ങനെ സ്പീഡിൽ കേറ് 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 കേറ്.
ഞാൻ പിടിച്ച് അടത്തിച്ചോണ്ട് വാ അണ്ണ, ഇങ്ങോട്ട് വാ അണ്ണ, അണ്ണ ഇങ്ങോട്ട് കേറി. ആരെ പേടിക്കും, ഞാൻ ഉണ്ടല്ലോ കൂടെ. അങ്ങനെ ആ അവിടെ ഇല്ല, ഇവിടെ.
ആ
ആ ശരി. ആ എന്നിട്ട് അപ്പുറത്തെ ചവിട്ടിയ കാര്യം.
ആ ഓക്കെ,
അപ്പം പോയാലേ
പോവാ നമുക്ക്.
അണ്ണാ ഇച്ചിരി ഒരു പവറിലൊക്കെ രാജാക്ക് ഇരിക്കത്തുള്ളൂ. ആൾക്കാര് നോക്കുന്നുണ്ടോ?
അയ്യോ എടാ, എന്നെ താഴെ ഇറക്കുമോ, എനിക്ക് പേടിയാ.
ഇല്ലില്ല, കുഴപ്പമില്ല.
അയ്യോ, അവനാണ് എന്നെ കൊണ്ട് പോകുന്നത്. ഗൈസ്, നമ്മൾ അതിന്റെ പുറത്തുനിന്ന് ഇറങ്ങി. എനിക്ക് എൻ്റെ ജീവൻ കിട്ടിയ പോലെ. പക്ഷെ ആള് പാവമാന്ന് തോന്നുന്നു കേട്ടോ. അവനുള്ളതും കൊണ്ടാണ് കേട്ടോ. സുധിയുടെ റൈഡ് നമുക്ക് കാണാം. സുധി കയറി പൊട്ടിച്ചു ആയിട്ടോ.
ആ
ഗൈസ്, അവൻ ആ കുതിരയും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവന് അതിനെ വെച്ചിട്ട് പറപ്പിക്കുക ഇവിടെ ചെയ്യുന്നതെന്ന് എല്ലാവരും പറയുന്നേ. എല്ലാവരും ഇവിടെ വരുമ്പോഴേ എല്ലാവരും കാണുന്നുണ്ട്. കറക്റ്റ് ടൈമിൽ തന്നെ മഴയും പെയ്തു കേട്ടോ. സുധി സീനടാ മോനെ, അടിപൊളി അടിപൊളി അടിപൊളി.
ഛേ,
അപ്പം ചെറുക്കൻ കത്തിച്ച് കളഞ്ഞു കേട്ടോ. ചെറുക്കന് മീൻ പിടുത്തോ സീനാ, അതുപോലെ തന്നെ ചെറുക്കൻ്റെ കുതിര ഓടിയിൽ സീനാ, ഹോഴ്സ് റൈഡിങ് അത് അതിനെക്കാട്ടി സീനാ കേട്ടോ. കത്തിച്ച് കളഞ്ഞ ചെറുക്കൻ കൊള്ളാം, അടിപൊളി.
ഇല്ലില്ല, പേടിക്കാനൊന്നുമില്ലേ.
എനിക്ക് ഇതിനെ കാണുമ്പോൾ പേടിയാ. പക്ഷെ അതിന്റെ മണ്ട കയറുക, നമ്മളും കുതിരപ്പുറത്ത് കയറും കേട്ടോ. നമുക്ക് കൊണ്ടാ കുതിര. സുധി പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് കുതിര ഓടിക്കാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിപ്പിക്കാമെന്നാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ കുതിര നിങ്ങൾക്ക് മേടിക്കണം എന്നുള്ളവരാണേലും സുധിയെ വിളിച്ചാൽ മതി. സുധി സെറ്റ് ചെയ്ത് തരും എന്നാ പറഞ്ഞേക്കുന്നത്. സുധി സെറ്റ് ചെയ്ത് കൊടുക്കത്തില്ലേ?
പിന്നെന്താ, കുതിരയോ ഒട്ടകോ ഒട്ടകോ എന്ത് പട്ടിയോ എന്ത് വേണേലും വിളിച്ചാൽ മതി.
ആർക്ക് വേണേലും കുതിര വേണമെന്നുണ്ടെങ്കിൽ ഒട്ട ആ സെറ്റ് ചെയ്ത് എന്ത് വേണേലും സെറ്റ് ചെയ്താൽ മതി.
ആനയോ എന്തിനും.
കാരണം ഇവൻ ഇതിനെ കൊണ്ട് ഷോയ്ക്കൊക്കെ പോകുന്നതാണ് കേട്ടോ. അതായത് കല്യാണം, ഉത്സവം, അങ്ങനത്തെ പരിപാടിക്കൊക്കെ അല്ലേ?
അതെ. ആ രഥമുണ്ട് നമുക്ക് 4 കിലോന്റെ സ്വർണത്തിന്റെ.
ഓ അപ്പൊ അത് ആ എല്ലാം വിടും.
സേവ് the ഡേറ്റിന്റെ ഫോട്ടോഷൂട്ട് അതിനൊക്കെ വിടും. ആ
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സുധിയെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ സുധിയുടെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തേക്കാം നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ.
അതെ
അപ്പം വേണ്ട ചെറുക്കനുമായിട്ട് അവനങ്ങ് വത്തിക്കോളും. അപ്പം നമ്മളിവിടുത്തെ കുഞ്ഞു സുധിയുടെ കൂടെ വന്നിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ചെറുക്കൻ എന്തായാലും മീനെയും പിടിച്ച് അതുപോലെ തന്നെ നമ്മളെ കുതിരയുടെ പുറത്തും കയറ്റി ഒരു റൈഡും കാണിച്ച്. അപ്പോൾ സീനായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യത്തെ വട്ടം വന്നപ്പോഴത്തേക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങ് തകർത്ത് കളഞ്ഞ്. അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്.
അതെ.
സുധി പൊളിച്ചടാ.
പിന്നല്ല
നീ ഇനിയും ഇൻസ്റ്റാഗ്രാമിൽ നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് വാ. ഇപ്പൊ കുറിയൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ, എന്തേ?
കൊള്ളാം, വിളിക്കും. കുറിയൊക്കെ വിളി റീൽസ് ചെയ്യുമ്പോ മാത്രമേ ഇടത്തുള്ളൂ.
കുറി ഇടണം കേട്ടോ. ഓ അങ്ങനെ ഉണ്ടല്ലേ? ഓ ട്രോളാൻ വേണ്ടി ഇരുന്നതാണോ?
ആ ട്രോളാൻ വേണ്ടി ഇടുന്നത്, അല്ല ഇടത്തില്ല.
ആ അപ്പൊ എന്തായാലും സുധിയുടെ അക്കൗണ്ട് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഒരുപാട് മീനെ പിടിച്ചായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റ.